ശരിയായിട്ട് ഞായറാഴ്ച നടത്തുന്നു എന്നുള്ളത്. നമ്മൾ ഈ കർമ്മം ഇങ്ങനെ നടത്താൻ വേണ്ടി കാരണം നമ്മുടെ ഈ കർമ്മം നടത്തുമ്പോഴും നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് ഈ അകത്ത് വെച്ച് കൊടുക്കുന്ന സമയത്തും വാവ് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കേരള പണിക്കർ സഭ, കേരളത്തിലെ പണിക്കന്മാരുടെ സഭ തീരുമാനിച്ചതാണ് ശനിയാഴ്ചയാണ് ഇത് നടത്തേണ്ടത്. അങ്ങനെ നടത്തിക്കഴിഞ്ഞാലേ നമ്മുടെ മുഴുവൻ കർമ്മങ്ങൾക്കും വാവ് കിട്ടുകയുള്ളൂ എന്നുള്ളത് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് നടത്തുന്നത്. അതിലാർക്കെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവരും അവിടെ ഇരുന്നോളൂ. എല്ലാവരും എല്ലാവരും തീർത്ഥപാത്രത്തിന് മുന്നിൽ അവിടെ ഇരിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ആചാര്യൻ പറയും, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. ആർക്കെങ്കിലും ഒന്നും കൂടി പറയാണ്, ആചാര്യൻ പറയുന്നതനുസരിച്ചുള്ള കർമ്മം യഥാവിധി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കൈ പൊക്കിയാൽ നിങ്ങളെ കൊണ്ട് അത് ചെയ്യിച്ചിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ആചാര്യൻ അറിയിക്കുന്നുണ്ട്.
സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനകത്ത് കുറുമ്പുല്ല് ചെറിയതായിട്ട് മുറിച്ച അനവധി കുറുമ്പുല്ലുകൾ ഉണ്ടാവും, ചെറുത്, അതുണ്ടോ എന്ന് നോക്കാം. രണ്ടാമത് തല കെട്ടിയതായിട്ടുള്ള കൂർച്ചം ഒരെണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ പവിത്ര മോതിരം ഉണ്ടാവും, ഉണ്ടോ എന്നുള്ളത് നോക്കാം. പവിത്ര മോതിരം. അതോടുകൂടെ തന്നെ നമ്മുടെ ചോറുരുള, അക്ഷതം, അവിടെ പവിത്രം വേണം. പുഷ്പം, ചന്ദനം എല്ലാം ഉണ്ടല്ലോ അല്ലെ? അപ്പൊ നമുക്ക് തുടങ്ങാം. ബലി തുടങ്ങിയല്ലേ? അപ്പോ കണ്ണുകൾ അടച്ചു വെക്കാം, സങ്കല്പമെടുക്കാം. ഓം ഉറക്കെ പറയാട്ടോ. മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയദ്വാരാ ശ്രീ പിതൃപരമ്പര പ്രീത്യർത്ഥം ശുഭേ ശോഭനേ മുഹൂർത്തേ അദ്യ ബ്രഹ്മണ ദ്വിതീയ പരാർത്ഥേ ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ അഷ്ടാവിംശതി തമേ കലിയുഗേ പ്രഥമേ പാദേ ജംബൂദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണേ പാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യവഹാരികേ പ്രഭവാധീനാം ഷഷ്ടി സംവത്സരാണാം മധ്യേ വാക്കടവ് പേടിയാട്ട് ഭഗവതി ക്ഷേത്ര സമീപേ അസ്മിൻ പുണ്യസ്ഥാനകേ ശുഭനാമ സംവത്സരേ ദക്ഷിണായനെ വർഷഋതൗ മാസേ കൃഷ്ണപക്ഷേ ചതുർദശ്യാം തിഥൗ ശുക്രവാസരയുക്തായാം പുണർത്തം നക്ഷത്രയുക്തായാം ശുഭയോഗ ശുഭകരണ ഏവം വിശിഷ്ടായാം അസ്യാം വർത്തമാനായാം ശുഭതിഥൗ അസ്മാകം സഹകുടുംബാനാം ക്ഷേമ സ്വൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം സമസ്ത മംഗള വ്യാപ്ത്യർത്ഥം സമസ്ത ദുരിത ഉപശാന്ത്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ ഫല പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം ചിന്തിത മനോരഥ അവാപ്ത്യർത്ഥം ശ്രീ പിതൃപരമ്പര പ്രീത്യർത്ഥം ശ്രീ പിതൃപരമ്പര പ്രസാദസിദ്ധ്യർത്ഥം ശുഭേ ശോഭനെ മുഹൂർത്തേ ശ്രീ ആവാഹനാദി ഷോഡശോപചാര പൂജ അഹം കരിഷ്യേ. നന്നായി പ്രാർത്ഥിക്കാം. നമ്മൾ ബലി ഇടുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാവിധത്തിലുള്ളതായിരിക്കുന്ന പുരുഷാർത്ഥ സിദ്ധിക്കും എല്ലാവിധ ഗുണങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നത്. ആ ഭാവത്തോട് കൂടിയിട്ട് കൈയൊന്ന് നനയ്ക്കാം കേട്ടോ, കൈയൊന്ന് നനയ്ക്കാം. ഇലയിൽ വെച്ചിട്ടുള്ളതായിരിക്കുന്ന പവിത്ര മോതിരം വലത് കൈയിന്റെ മോതിര വിരലിൽ ധരിക്കാവുന്നതാണ്. വലത് കൈയിലെ മോതിര വിരൽ. ശേഷം നമ്മൾ തീർത്ഥം ഉണ്ടാക്കുകയാണ്. ബലിയിടാൻ വേണ്ടിയിട്ട് തീർത്ഥം ഉണ്ടാക്കുകയാണ്. തീർത്ഥം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വലത് കൈ തീർത്ഥപാത്രത്തിൽ സ്പർശിക്കാം,
വെള്ളത്തിൽ വെച്ചോളൂ.
വെള്ളത്തിൽ സ്പർശിക്കാം. ശേഷം ഗംഗേച യമുനാ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ജലഗംഗാം ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. നിങ്ങളുടെ ഇലയിൽ നിന്ന് അല്പം അക്ഷതവും പുഷ്പവും ആ തീർത്ഥത്തിലിടാം.
എന്നിട്ട് തീർത്ഥം ഒന്ന് തളിച്ച് ശുദ്ധി വരുത്താം. സ്വയം വസ്തുക്കളിലെല്ലാം ഒന്ന് തളിക്കാം. ബലിയിടാൻ വേണ്ടിയിട്ട് മുൻഭാഗത്തൊന്ന് തയ്യാറെടുക്കാം. മുൻഭാഗത്തൊന്ന് തളിച്ച് തയ്യാറെടുക്കാം.
ഇല അങ്ങോട്ട് നീക്കി വെച്ചോളൂ.
ഉം. ഇനി ഇട്ട് മുറിച്ച കുറുമ്പുല്ല് ദർഭ ഇങ്ങനെ വിടർത്തി വിരിക്കാം, പരത്തി വിരിക്കാം. എല്ലാവരും വിരിച്ചു. ഇനി നമ്മള് അറ്റം കെട്ടിയിട്ടുള്ള കൂർച്ചമുണ്ട്, അത് കയ്യിലെടുക്കാം. കൂർച്ചം, ആ കൂർച്ചത്തോടു കൂടി അല്പം അക്ഷതം, പുഷ്പം, ചന്ദനം കയ്യിലെടുക്കാം. എല്ലാവരും എടുത്തു എന്ന് വിചാരിക്കുന്നു. ശേഷം ഹൃദയത്തിൽ വെക്കാം. നമ്മള് പിതൃക്കളെ ആവാഹിക്കാൻ പോവുകയാണ്. ബലിയിടുന്നതിന് വേണ്ടിയിട്ട് പിതൃക്കളെ ആവാഹിക്കാൻ പോവുകയാണ്. മന്ത്രം ജപിക്കാം. ഓം ആദിത്യസ്വരൂപാൻ അസ്മത് പിതൃ പിതാമഹ പ്രപിതാമഹ പിതൃമാതാ പിതൃമാതാമഹി പിതൃപ്രമാതാമഹി മാതൃ മാതാമഹ മാതൃ പിതാമഹ മാതൃ പ്രപിതാമഹാൻ മാതൃ പിതാമഹി മാതൃ പ്ര പിതാമഹി ധ്യായാമി അസ്മിൻ കൂർച്ചേ ഉഭയവംശ പിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. വളരെ ആദരവോട് കൂടിയിട്ട് ആ വസ്തുക്കളെ പീഠത്തിലേക്ക് സമർപ്പിക്കാം. കൂർച്ചം കൈയൊന്ന് നനയ്ക്കാം, തൊഴുത് നമസ്കരിക്കാം. വീണ്ടും ഒരു പുഷ്പ. മമ ഉഭയവംശ പിതൃ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. സമർപ്പിക്കാം. കൈയൊന്ന് നനയ്ക്കാം. ഒരു പുഷ്പം എടുക്കാം. വെള്ളത്തിൽ മുക്കിയിട്ട് മൂന്ന് തവണ വെള്ളം കൊടുക്കുക, ജലം. ഓം നമോ നാരായണായ എന്ന് ജപിച്ചിട്ട് കേട്ടോ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. മുക്കാം. മൂന്ന് തവണ ചന്ദനം കൊടുക്കാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. മൂന്ന് തവണ പുഷ്പം അർപ്പിക്കാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇനി കൈ ഒന്ന് നനയ്ക്കാം. വീണ്ടും എല്ലാം കൂട്ടിയെടുക്കാം. കയ്യിലെ അക്ഷതം, പുഷ്പം, ചന്ദനം. കൈകൾ ഉയർത്തിപ്പിടിക്കാം. എന്നിട്ട് ആദിപിതൃൻ ആവാഹയാമി, സ്ഥാപയാമി, പൂജയാമി. പീഠത്തിൽ സമർപ്പിക്കാം. കൈകളൊന്ന് നനയ്ക്കാം. ഇനി നമ്മള് അന്നത്തിന്റെ ഊർജം പിതൃക്കൾക്ക് സമർപ്പിക്കുകയാണ്. അപ്പോ നിങ്ങളുടെ ഇലയിലെ കവ്യം എന്ന പേരിലെ ചോരുരുളുണ്ട്, അത് കയ്യിലെടുക്കാം. പിണ്ടം, അതാണ് പിണ്ടം. അപ്പോ നമ്മളിതൊരു പൂജയായിട്ടാണ് ചെയ്യുന്നത്, നൈവേദ്യമാണ്. അപ്പൊ പിതൃക്കൾക്കുള്ളതായിരിക്കുന്ന നൈവേദ്യമാണ് പിണ്ടം. അപ്പൊ ആ പിണ്ടം നമ്മൾ സമർപ്പിക്കുകയാണ്. അന്നത്തിന്റെ ഊർജം നമ്മുടെ പിതൃക്കൾക്ക് കൊടുക്കുകയാണ്. മാതൃവംശേ മൃതായേ ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുരബന്ധൂനാം ബാന്ധവാമൃതാഃ തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാഹം പ്രസീതമേ. വളരെ ആദരവോട് കൂടിയിട്ട് നമ്മൾ സമർപ്പിക്കാം. പീഠത്തില് സമർപ്പിക്കാം. കൈയൊന്ന് കഴുകാം കേട്ടോ. ഇനി നിങ്ങളുടെ ഇലയിലുള്ളതായിരിക്കുന്ന എള്ള് തിലം പൂർണ്ണമായും വലത് കൈയിലേക്ക് എടുക്കാം. പൂർണ്ണമായിട്ട് എടുക്കാം. വലത് കൈയിലേക്ക് പൂർണ്ണമായിട്ട് എടുക്കാം. മാക്സിമം എടുക്കൂ. ശേഷം ഈ ചോരുരുളിലേക്ക് അടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ചൂണ്ടുവിരലൊന്ന് ചൂണ്ടി കാണിക്കൂ. ഇങ്ങനെ ഇടത് കൈ കൊണ്ട് ഒരല്പം വെള്ളം വലത് കൈയിലേക്ക് ഒഴിക്കുമ്പോൾ ആ വലത് കയ്യിലൂ ചൂണ്ടുവിരലിലൂടെ വേണം അത് ആ പിണ്ടത്തിലേക്ക് വെള്ളം വരാൻ. ഒമ്പത് തവണ തിലോദകം കൊടുക്കണം. ആയിട്ടില്ല പറയാം, എടുത്തു വെച്ചോളൂ.
ഒഴിക്കൂ കുറച്ച്. തിലോദകം സമർപ്പയാമി. പറഞ്ഞു ചെയ്യൂ. തിലോദകം സമർപ്പയാമി. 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 പൂർണ്ണമായും വെള്ളം അവിടെ വെക്കാം. കൈ പൂർണ്ണമായും ആ എള്ള് മുഴുവൻ ഉരുളയിലേക്ക് പിണ്ടത്തിലേക്ക് വരുന്ന വിധം സമർപ്പിക്കുക. മുഴുവനായിട്ടും സമർപ്പിക്കുക. കൈ ഒന്ന് കഴുകുക കേട്ടോ. കൈകൾ കൂപ്പി ഒന്ന് നമസ്കരിക്കാം. ഒരു പുഷ്പം എടുക്കാം. പുറകിലേക്ക് ഇടുക ഒരു പുഷ്പം. തൊഴുതുകൊണ്ട് നിങ്ങളുടെ ഗ്രാമദേവതയെ സ്മരിക്കാം. നിങ്ങളുടെ കുലദേവതയെ സ്മരിക്കാം. നിങ്ങളുടെ ഇഷ്ടദേവതയെ സ്മരിക്കാം. ഇങ്ങനെയുള്ള ബലിതർപ്പണത്തില് അവരുടെയും കൂടി അനുഗ്രഹം ഉണ്ടാവട്ടെ. അവരും നമ്മളോട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ പുണ്യ സ്ഥലത്ത് വെച്ച് ബലിയിടാൻ സാധിച്ചതില് നമ്മൾ അവർക്കും നന്ദി പറയാം. ഓം ശ്രീ കാശി പുരുഷോത്തമം ബദരിക അയോധ്യ ഗയാ ദ്വാരക ഗോകർണമല കാളഹസ്തി മധുര കാമാക്ഷി രാമേശ്വരം ശ്രീരംഗം കമലാലയാരുണഗിരിം ശ്രീ കുംഭകോണഭിതം ശ്വേതാരണ്യപുരം ചിദംബരസഭാം മോക്ഷായ. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ഭാരതത്തിലെ പുണ്യ നഗരികളാണ്. കൂടുതൽ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യുവാൻ ഏറ്റവും യോഗ്യമായ സ്ഥലങ്ങളാണ്. അവിടെ ബലിയിട്ടതിന് തുല്യമാണ് ഇവിടെ നമ്മൾ ഈ ബലിയിട്ടാല്. അവിടെയെല്ലാം പോയി ബലിയിട്ടതായിട്ട് സങ്കല്പിക്കാം. കണ്ണുകളടച്ച് കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ.
പിതൃക്കളെ സ്മരണ ചെയ്യാം. ഇന്ന് കർക്കിടക മാസത്തിലെ അമാവാസി പാർവണ ശ്രാദ്ധം ദിവസമാണ്. ഇന്ന് ഈ പുണ്യസ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ബലിയിടാൻ സാധിച്ചതിന് ആദ്യം പിതൃക്കളോട് നന്ദി പറയാം. പിതൃക്കളില്ലെങ്കിൽ നമ്മളില്ല. നമ്മുടെ ഓരോ കോശത്തിലും പിതൃക്കളുണ്ട്. അവരുണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ മനോഹരമായ ഭൂമിയിൽ നമുക്ക് ജനിക്കുവാൻ സാധിച്ചത്. അതിനാദ്യം അവരോട് കടപ്പെടാം. ഈ വർഷവും ബലിതർപ്പണം ചെയ്യാൻ സാധിച്ചതിൽ അവരോട് നന്ദി പറയാം. അവരെ മനസ്സുകൊണ്ട് അങ്ങേയറ്റം വന്ദിക്കാം. നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായ വളർച്ചകൾ അവരുമായി സംവദിക്കാം. ജോലി കിട്ടി, വീട് വെച്ചു, എല്ലാവിധ അനുഗ്രഹങ്ങളും അവർ കാരണമാണ് കിട്ടിയിട്ടുള്ളത്. അവരോട് സംവദിക്കാം. വിധത്തില് നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അപരാധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം മാപ്പ് പറയാം. അവർ നമ്മെ അനുഗ്രഹിക്കുന്നു. നമ്മളിട്ട ബലി പരിപൂർണമായും അവർ സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നതായി സങ്കല്പിക്കാം. അടുത്ത തവണയും എനിക്ക് ബലിതർപ്പണം ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളത് അവരോട് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക് കാരണമായ പിതൃക്കളെ ഞാൻ ഈ സമയം സ്മരിക്കുന്നു. അവര് പരിപൂർണ തൃപ്തരായി നമ്മളെ അനുഗ്രഹിക്കുന്നു. സാവകാശം കണ്ണുകൾ തുറക്കാം. കൈയൊന്ന് നനയ്ക്കാം. ഇനി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. പ്രദക്ഷിണം വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സാവകാശം എണീക്കുക കേട്ടോ. ആ മതി മതി മതി. കഴിയുന്നവരെ മുട്ടിനവിടെ ഇരുന്ന് സാവകാശം എണീക്കുക. പെട്ടെന്ന് എണീക്കുന്ന സമയത്ത് വീഴാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അടുത്ത് നിൽക്കുന്നവരൊന്ന് സഹായിക്കുക കേട്ടോ. പറ്റുന്നവരെ എണീക്കുക, അല്ലാത്തവരവിടെ ഇരിക്കാം, നിർബന്ധമില്ല. ഇനി കൈകൾ കൂപ്പിയിട്ട് നമ്മളിട്ട ആ ബലിക്ക് ചുറ്റും ഒരു മൂന്ന് പ്രദക്ഷിണം നാമം ജപിച്ചുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് ജപിച്ചിട്ട് മൂന്ന് പ്രദക്ഷിണം ചെയ്യാം.
തൽസ്ഥാനത്ത് തന്നെ വന്നു നിൽക്കണം. ശേഷം ഇനി നമ്മള് ഇലയിലുള്ളതായ വസ്തുക്കളെല്ലാം തന്നെ രണ്ട് തവണയായിട്ട് ഈ പീഠത്തിലേക്ക് സമർപ്പിക്കണം. ആ ഇല വടിച്ച് സമർപ്പിക്കാം. ഇലയിൽ ഒന്നും അവശേഷിക്കാതെ തന്നെ മൊത്തത്തിൽ അതിലേക്ക് സമർപ്പിക്കാം പൂർണ്ണമായി. ശേഷം ആ പീഠത്തിലൊന്ന് തൊടാം. പീഠത്തിലൊന്ന് തൊട്ടുകൊണ്ട് അവരെ തിരിച്ച് പിതൃലോകത്തേക്ക് പറഞ്ഞയക്കുകയാണ് എന്ന ഭാവത്തോടു കൂടി ഉത്ഥാസ്യാമി പറയൂ. മുകളിലേക്ക് കൈ ഉയർത്താം. ശേഷം നമ്മള് ആ കൂർച്ചത്തിന്റെ കെട്ടഴിക്കാം. മുന്നിലുള്ള കൂർച്ച എടുക്കാതെ തന്നെ അവിടെ വെച്ച് കെട്ടഴിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ പവിത്ര മോതിരം അഴിച്ച് അതിന്റെ കെട്ടും അഴിച്ച് അതിലേക്ക് നിവർത്തി വെക്കാം. ബലിയിട്ടതെല്ലാം നമ്മൾ വാരിയിട്ട് ആ ഇലയിലേക്ക് വെക്കണം. ഇനി നിങ്ങളെ കൊണ്ടുപോയിട്ട് സമുദ്ര സമർപ്പണമാണ്. അതിന്റെ ഡയറക്ഷൻസ് ഇവിടെ കമ്മിറ്റി പറയുന്നതാണ്. അതുപോലെ
ഇല ഇലയെടുക്കാൻ നിൽക്കട്ടെ. ആ തീർത്ഥപാത്രത്തിലുള്ള വെള്ളം ഒഴിവാക്കിക്കണ്ട് അവിടെ തന്നെ നൂർത്തി വെക്കുക, നൂർത്തി വെക്കുക, വെള്ളം ഒഴിവാക്കിക്കൊണ്ട്. ഇനി ബലിവെള്ളം എടുത്ത് രണ്ട് കൈ കൊണ്ട് കയ്യിൽ വെച്ച് കടലിൽ പോയി നിമജ്ജനം ചെയ്തു വരണം. പോകുന്നവർക്കുള്ള ഒരു നിർദ്ദേശമാണ്, ആരും നിമജ്ജനവുമായി ആഴക്കടലിലേക്ക് ഇറങ്ങി മുങ്ങി കുളിക്കരുത്. കേരള പോലീസിന്റെ കർശനമായുള്ള നിർദ്ദേശമുണ്ട്. കടൽ പ്രക്ഷുബ്ധമാണ്. കമ്മിറ്റിയുടെ സംഘാടക സമിതിയുടെ പ്രമോദവും ഗംഗാധരനൊക്കെ നിങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. അവർ പറയുന്നതായ നിർദ്ദേശം പാലിച്ചു കൊണ്ടിട്ട് നിങ്ങൾ വളരെ ഭംഗിയായി ഈ കർമ്മം പൂർത്തിയാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. നിമജ്ജനം ചെയ്യുന്നതായ ഭക്തന്മാര് നിമജ്ജനം കഴിഞ്ഞതിന് ശേഷം കരയിലേക്ക് കയറി വന്ന് ആചാര്യയിൽ വന്ന് ചന്ദനം തൊട്ട് ദക്ഷിണയർപ്പിച്ച് നൂറ്റിയെട്ടൊരു നാരായണ നാമം ജപിച്ച് കാപ്പി കഴിച്ച് പോകണമെന്ന് അപേക്ഷിക്കുകയാണ്. കടലിറങ്ങുന്ന ഭക്തന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദക്ഷിണയർപ്പിച്ച് നാരായണ നാമം മനസ്സിൽ ജപിച്ച് കർമ്മ ഭംഗിയൊരു ഒരുക്കിയിരിക്കുന്നതായ കാപ്പി കഴിച്ചു പോകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ കർക്കിടക വാവുബലി വിജയമായി തീരുന്നതിന് വേണ്ടിയിട്ട് സഹകരിച്ചു തന്ന എല്ലാ ഭക്തന്മാരെയും കടലുണ്ടി വാവുബലി തർപ്പണ സമിതിയുടെ നന്ദി ഞങ്ങളിവിടെ അറിയിക്കുകയാണ്. ഏതൊരു സംഘാടകർ പറയുന്നതനുസരിച്ച് ദ്രവ്യങ്ങൾ വാങ്ങിച്ചു വരുന്ന ഭക്തന്മാര് തീർത്ഥപാത്രത്തിന് മുന്നിൽ ഇടപെട്ട് പോകാതെ വരി വരിയായി ഇരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പ്രസിദ്ധമായ കർക്കിടക മാസ വാവുബലിയാണ് നമ്മൾ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പിതൃക്കളുടെ അനുഗ്രഹം വാരിക്കോരി കിട്ടുന്നതിന് രീതിയിലുള്ളതായ പൂജയാണ് നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തന്മാരുടെ മനം നൊന്തുള്ളതായ ഈ കർമ്മ നിർവഹണം കൊണ്ട് പത്ത് കഴിഞ്ഞ പത്ത് പതിനാറ് കൊല്ലക്കാലമായി ഇവിടെ നടത്തി വരുന്നതായ നമ്മുടെ വാവുബലി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ നടത്തിയതായ കർമ്മം പിതൃക്കളിൽ അനുഗ്രഹത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കാറുണ്ട്. നിങ്ങൾ നടത്തുന്നതായ ഈ കർമ്മങ്ങൾ വളരെ ഭംഗിയായി തീരുന്നുണ്ട്. ഇവരുടെ അനുഗ്രഹം നമ്മൾക്കും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും നമ്മുടെ നാടിനും ഒക്കെ അനുഗ്രഹമായി തീരുന്നുണ്ട് എന്നുള്ള നിമിത്തം പരിശോധിക്കുമ്പോഴുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എൻ്റെ ഭക്ത ജനങ്ങൾ ആചാര്യം പറയുന്നതനുസരിച്ച് കർമ്മങ്ങൾ വിട്ടുപോകാതെ യഥാവിധി ചെയ്ത് ഭംഗിയാക്കി തരുന്നത് കൊണ്ടിട്ടാണ് നമ്മൾക്ക് അങ്ങനെ ഒരു നിമിത്തം വന്നു ചേരുന്നത്. എല്ലാ ഭക്തന്മാരും ഈ കർമ്മം നിർവഹിക്കുമ്പോൾ ആചാര്യം പറയുന്നതനുസരിച്ച് കർമ്മം നിർവഹിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തി ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.